വെൺപാലവട്ടം ക്ഷേത്രം വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ. തിരുവനന്തപുരം നഗരാതിർത്തിയോട് തൊട്ടുരുമ്മിക്കിടക്കുന്ന കടകംപള്ളി എന്ന കൊച്ചു ഗ്രാമത്തിൽ വെൺപാലവട്ടം എന്ന ശാലീന സുന്ദരമായ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന തിളക്കമാർന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെൺപാലവട്ടം ശ്രീ ഭഗവതി ക്ഷേത്രവും ശ്രീ bhadrakali ക്ഷേത്രവും. ആയിരം വർഷത്തോളം പഴക്കമുള്ളതായി കരുതപ്പെടുന്നതാണ് ശ്രീ ഭഗവതി ക്ഷേത്രവും ശ്രീ bhadrakali ക്ഷേത്രവും. നാടിന് തിലകക്കുറിയായി നാട്ടുകാർക്കും വിശ്വാസ ലക്ഷ്യങ്ങൾക്കും ഐശ്വര്യം പകർന്നുകൊണ്ട് ദേവീ ചൈതന്യം രണ്ട് ക്ഷേത്രങ്ങളിലായി കുടികൊള്ളുന്നു. ഇന്ന് വെൺപാലവട്ടം എന്നറിയപ്പെടുന്ന ഈ പ്രദേശം വർഷങ്ങൾക്ക് മുൻപ് വെൺപാല വൃക്ഷങ്ങളാൽ വലയം ചെയ്യപ്പെട്ട വനപ്രതീതി തോന്നിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഈ സവിശേഷത കണക്കിലെടുത്താണ് ഈ പ്രദേശത്തിന് വെൺപാലവട്ടം എന്ന നാമകരണം ചെയ്യപ്പെട്ടത്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് കരംപിരിവ് പരിപാലനങ്ങൾക്കായി ആക്കുളം കായലിൻ്റെ തെക്കേക്കരയിൽ പ്രവർത്തിച്ചിരുന്ന ചാവടിയിലേക്ക് പോകുന്നതിനായി ഈ വനപ്രദേശത്തിൻ്റെ മധ്യഭാഗത്തുകൂടി ഒരു നടപ്പാതയുണ്ടായിരുന്നു. ഈ നടപ്പാത പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട റോഡായപ്പോൾ ഈ ക്ഷേത്രങ്ങൾ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി. കുംഭമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ തോറ്റംപാട്ടോടുകൂടി ആരംഭിച്ച് മകയിരം നക്ഷത്രത്തിൽ കുരുതി തർപ്പണത്തോടെയുള്ള ഉത്സവാഘോഷങ്ങൾ നടത്തിവരുന്നു. ദിക്കുബലിയും വില്ലിൻ തൂക്കവും പഴയ കാലത്തെ പ്രധാന ചടങ്ങുകളായിരുന്നു. ശ്രീ bhadrakali ക്ഷേത്രത്തിന് വടക്ക് വശം നെൽപ്പാടങ്ങളും അതിനപ്പുറം ആമയിഴഞ്ചാൻ തോടും തോടിന് മറുകര വിശിഷ്ട വൃക്ഷങ്ങൾ ഉൾപ്പെടുന്ന ഒരു മലമ്പ്രദേശവുമായിരുന്നു. ഈ പ്രദേശം ഒരു പുലയ നാട്ടുരാജാവിൻ്റെ അധീനതയിലായിരുന്നു. അന്നുമുതൽ ഈ പ്രദേശം പുലയനാർ കോട്ടയായി അറിയപ്പെട്ടു. തിരുവിതാംകൂർ കൊട്ടാരത്തിലേക്ക് തടികൾ ആവശ്യം വന്ന അവസരത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് പുലയ മഹാരാജാവിനോട് തടി ആവശ്യപ്പെടുകയും പുലയ രാജാവ് അത് നിരസിക്കുകയും ചെയ്തു. ഇതിൽ കുപിതനായ തിരുവിതാംകൂർ മഹാരാജാവ് ഈ മലമ്പ്രദേശത്ത് പോയി തടി കൊണ്ടുവരാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അതിൻ പ്രകാരം തിരുവിതാംകൂർ സൈന്യം പുലയനാർ കോട്ടയിൽ പോകുന്നതിന് വേണ്ടി ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കും മധ്യത്തിലൂടെയുണ്ടായിരുന്ന നടപ്പാതയിലൂടെ ക്ഷേത്ര പരിസരത്ത് വന്ന് താവളമുറപ്പിച്ചു. ഇത് കേട്ടറിഞ്ഞ കോട്ട രാജാവ് അവിടേക്കുള്ള ഏക ഗതാഗത മാർഗമായ കടത്തുവള്ളങ്ങൾ മറുകരയിൽ പൂട്ടിയിട്ടു.
ഈ അവസരത്തിൽ വഞ്ചിയില്ലാതെ അക്കരെ കടക്കുക പ്രയാസമായിരുന്നു. അങ്ങനെ വിഷമാവസ്ഥയിലായ സൈന്യം ശ്രീ bhadrakali ക്ഷേത്രത്തിലെ ഉച്ചപ്പടുക്ക കഴിഞ്ഞിറങ്ങിയ പൂജാരിയെ കാണാനിടയാകുകയും സൈന്യാധിപൻ തങ്ങളുടെ വിഷമാവസ്ഥ പൂജാരിയെ ബോധിപ്പിക്കുകയും ചെയ്തു. ഇതുകേട്ട പൂജാരി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജ നടത്തി തുമ്പിലയിൽ പടുക്കയുമായി തിരികെ വന്ന് തോടിനോടനുബന്ധിച്ചു കിടന്ന ക്ഷേത്ര സമീപത്തുള്ള വെള്ളം നിറഞ്ഞിരുന്ന കായലിനു സമീപം ധ്യാന നിമഗ്നനായി നിന്ന് പടുക്കയടങ്ങിയ തുമ്പില വെള്ളത്തിൽ നിക്ഷേപിച്ചു. ഈ നിവേദ്യം ജലപ്പരപ്പിലൂടെ ഒഴുകി മറുകരയിലെത്തി പൂട്ടിയിട്ടിരുന്ന വഞ്ചികളെ ഇക്കരെ എത്തിക്കുകയും സൈന്യങ്ങൾ വഞ്ചിയിൽ അക്കരെയെത്തി ദൗത്യം നിറവേറ്റുകയും ചെയ്തു എന്നത് ചരിത്രം. ഈ വിവരങ്ങളറിഞ്ഞ തിരുവിതാംകൂർ മഹാരാജാവ് മഹാനായ പൂജാരിയുടെ അത്ഭുത സിദ്ധികളെ മാനിച്ച് ഈ സംഭവം നടന്ന പരിസരത്തെ നെൽപ്പാടങ്ങൾക്ക് കരം ഒഴിവാക്കി നൽകുകയും ക്ഷേത്രത്തിലെ ഉച്ചപ്പടുക്കയ്ക്കായി അഞ്ചരപ്പറയും കോപ്പും നൽകുന്നതിന് ഉത്തരവിടുകയും ചെയ്തു. ഈ പൂജാരിയുടെ വീട് സ്മാരകമായി നിലനിർത്തി മഹായോഗീശ്വരനായി സങ്കൽപ്പിച്ച പിൻഗാമികൾ പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നു. ഈ യോഗീശ്വരൻ്റെ പിൻഗാമികളാണ് വലിയ വിളാകവും തണ്ണിച്ചാൻ കുടുംബാംഗങ്ങളും. ക്ഷേത്രഭരണകാര്യങ്ങൾ ഇരു ശാഖകളും ഉത്സവാഘോഷ പരിപാടികൾ നാട്ടുകാരുടെ സഹകരണത്തോടെയും നടത്തിവരുന്നു. തോറ്റംപാട്ട്, വിശേഷാൽ പൂജകൾ, ഉരുൾ, താലപ്പൊലി, കുത്തിയോട്ടം, പൊങ്കാല, കുരുതി തർപ്പണം എന്നിവയാണ് ഉത്സവകാലങ്ങളിലെ പ്രധാന ക്ഷേത്ര ചടങ്ങുകൾ. വെള്ളിയാഴ്ചകളിലും മലയാള മാസം ഒന്നാം തീയതികളിലും വെളുത്ത വാവുകളിലും മണ്ഡലപൂജാകാലത്ത് നാൽപ്പത്തിയൊന്ന് ചിറപ്പ് വിളക്ക് വഴിപാടുകളായി നടത്തിവരുന്നു. കാവിലെ ആയില്യപൂജ വിശേഷപ്പെട്ടതാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു സവിശേഷത ക്ഷേത്രങ്ങൾക്ക് അലങ്കാരമായി നിൽക്കുന്ന കല്ലാൽ ആണ്. ഇതിൻ്റെ ചുവട് വേരുകളാൽ അലങ്കൃതമായ പടവുകളായി രൂപപ്പെട്ടിരിക്കുന്നു. കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യേ ശ്രീനാരായണ ഗുരുദേവൻ ഈ ആൽച്ചുവട്ടിൽ വിശ്രമിക്കുക പതിവായിരുന്നു. ശ്രീ bhadrakali ക്ഷേത്രത്തിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും കാര്യസിദ്ധി പൂജ നടന്നുവരുന്നു.